ഹലോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള അടിപൊളി രസകരമായിട്ടുള്ള ലെറ്ററിങ് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ബേസിക്കലി അറിയാമല്ലോ, ഇത് അഡോബിയുടെ ഫയർഫ്ലൈ എ ഐ ഉപയോഗിച്ച് ചെയ്ത ലെറ്ററിംഗ് ആണ്. സോ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഷേപ്പ് എന്താണ് എഴുതാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ഫോട്ടോഷോപ്പിൽ സാധാ ബ്രഷ് യൂസ് ചെയ്ത് എഴുതുക. ഞാനിവിടെ മുളക് എന്നാണ് എഴുതുന്നത്. ഇത് ഫോട്ടോഷോപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, മൊബൈലിൽ ഏതെങ്കിലും ആപ്പൊക്കെ യൂസ് ചെയ്ത് ഇതുപോലെ എഴുതാം. ഈ ഒരു ഷേപ്പ്, ഈ ഒരു സ്ട്രക്ചർ വേണം. ശേഷം ഗൂഗിൾ പോയി Adobe Firefly എന്ന് സെർച്ച് ചെയ്യുക. അഡോബി ഫയർഫ്ലൈയിൽ നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് പെയ്ഡ് വെർഷനാണ് ആക്ച്വലി. സോ ഞാൻ പെയ്ഡ് വെർഷനാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള എന്താണോ നമ്മൾ ജനറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ടൈപ്പ് ചെയ്യുക. Red chillies floating on air white background. അപ്പോൾ നമുക്കൊരു റെഫറൻസ് വേണം, എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു റെഡ് ചില്ലീസ്, നമ്മുടെ ആ ഒരു ചുവന്ന മുളക്, അതിൻ്റെ റെഫറൻസ് വേണം. അപ്പോൾ അത് നമ്മളിവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ ആ ജനറേറ്റ് ആ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ഇത് റിസൾട്ട് വന്നിട്ടുണ്ട്. സോ ഇത് ഞാൻ ഉദ്ദേശിച്ച ഐറ്റം തന്നെയാണ് വന്നത്. എന്നിട്ട് ഈ ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്യുക. ഞാനിത് സെലക്ട് ചെയ്തു, ഇത് ഡൗൺലോഡ് ചെയ്തു. ശേഷം ലെഫ്റ്റ് സൈഡിൽ തന്നെ റെഫറൻസിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചത് അല്ലെങ്കിൽ എഴുതി വെച്ച ആ ലെറ്ററിങ് നമ്മൾ എഴുതി വെച്ചത് എന്താണോ അത് അപ്ലോഡ് ചെയ്യുക. സ്ട്രെങ്ത് കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക. താഴെ സ്റ്റൈൽസിൽ വന്നിട്ട് വിഷ്വൽ ഇൻറ്റൻസിറ്റിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക. ഇവിടെ റെഫറൻസിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ മുളകിൻ്റെ ആ പിക്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം എഫക്ട്സിൽ ഓൾ പോവുക, ഇവിടെ മിനിമലിസം. ശേഷം താഴത്തെ ആ ജനറേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത് റിയൽ ടൈം വീഡിയോ ആണ് ഇടുന്നത്, ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുന്നില്ല. ഒരു നാല് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം മനസ്സിൽ കണ്ടതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് എടുക്കാവുന്നതാണ്. എനിക്ക് ചെറിയൊരു ചേഞ്ച് കൂടി വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് ഈ മുളക് ഒരു സർഫസിൽ അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതും കൂടെ വേണമെന്നുണ്ട്. സോ ഞാനവിടെ നമ്മുടെ ജനറേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് ചേഞ്ച് ചെയ്യുകയാണ്.
ഇവിടെ ഞാൻ ടോപ്പ് ഓൺ എ ടേബിൾ എന്ന് ചേഞ്ച് ചെയ്ത് ജനറേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ടേബിളിന് മുകളിൽ ഇരുന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ഒരു സർഫസാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നിട്ട് ജനറേറ്റ് ചെയ്യുക. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. ജനറേറ്റ് ആയ ശേഷം ഈ ഇമേജ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. ഈ നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുന്നെടുക്കുക, അല്ലെങ്കിൽ നാല് എടുക്കുക, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ എടുക്കാവുന്നതാണ്. സോ എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. നമുക്ക് വേറൊരു ഓപ്ഷൻ കൂടെ നോക്കാം. ഇവിടെ ഇപ്രാവശ്യം ഞാൻ എഴുതുന്നത് പുളി എന്നാണ്. അപ്പോൾ പുളിക്ക് ആ പുളിയുടെ ഒരു ഷേപ്പ് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ ഞാനിങ്ങനെ ആ ഒരു ഷേപ്പിൽ ഇത് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുകയാണ്. ആ ഒരു ഷേപ്പിൽ ഇമേജ് വരയ്ക്കാൻ നോക്കി. ഞാൻ അതൊരു ഫാസ്റ്റ് ഫോർവേഡ് ചെയ്താണ് ഇടുന്നത്. സേവ് ചെയ്യുക, ഫയർഫ്ലൈയിൽ വരിക, എന്നിട്ട് പ്രോംപ്റ്റ് കൊടുക്കുക, tamarind with leaves on a table. So reference ready ആയിട്ടുണ്ട്. റെഫറൻസാണ് ഞാൻ ആദ്യം പ്രോംപ്റ്റ് ചെയ്തത് കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക, സ്ട്രക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുക, റെഫറൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ജനറേറ്റ് ചെയ്യുക. നൈസായിട്ടുണ്ട്. So on a table top view, നമ്മൾ ടോപ്പ് വ്യൂവിൽ എങ്ങനെ നിന്നാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു സർഫസിൽ എങ്ങനെ വെച്ചാൽ എങ്ങനെ ഇരിക്കും. ആ കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സോ ഇത് തന്നെ ഞാൻ ചൂസ് ചെയ്യുന്നു. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പ്രോംപ്റ്റ് അനുസരിച്ച് ഇഷ്ടമുള്ള പ്രോംപ്റ്റ് നൽകാം, ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ കൺസെപ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഇത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ക്രിയേറ്റ് ചെയ്തതാണ് ഈ സോസ് ഉണ്ട്. ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത കുറച്ച് ക്രിയേറ്റീവ്സാണ് നിങ്ങളീ കാണുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.